ഇപ്പോൾ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ഇപ്പോൾ കാണാനിടയുള്ളത് ഈ ചില കൊതുകുകൾ, ക്യൂലക്സ് പിന്നെ വിഭാഗത്തിലൊക്കെ പെട്ട കൊതുകുകൾ ഈ ചൂട് സമയത്ത് പെരുകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തകർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി ഓരോ വാർഡിലും ശ്രദ്ധിച്ച് കൊതുക് നശീകരണത്തിന് മുൻകൈ എടുക്കണം. ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തകരും അതിൽ കൂട്ടുചേരും എന്നുള്ളതാണ്. അപ്പോൾ കൊതുക് നശീകരണം നടത്തിയാൽ നമുക്കൊരുപാട് രോഗങ്ങൾ ഒഴിവാക്കാം. ജലജന്യ രോഗങ്ങളാണ് നമ്മൾ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. അതിൽ ഒരുപാട് പ്രദേശങ്ങളിൽ ഈ മഞ്ഞപ്പിത്തം കാണാനിടയായിരുന്നു. വളരെ വ്യാപകമായിട്ട് വ്യാപിക്കുന്നു എന്നുള്ളതില്ല. ഇപ്പോൾ മുൻ വർഷങ്ങളെല്ലാം അപേക്ഷിച്ച് ഇത്രയും താപം ഉണ്ടായിട്ടും നമുക്ക് കുറച്ചൊരാശ്വാസമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളെടുക്കുന്ന മുൻകരുതലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പകർച്ചവ്യാധി കുറയാനിടയായിട്ടുള്ളത്. എന്നാൽ ഇത് വല്ലാത്തൊരു കാലാവസ്ഥയിലേക്ക് വരുമ്പോൾ ആ മുൻകരുതലുകളൊക്കെ കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ അത്തരം പ്രദേശങ്ങളിൽ പകർച്ചവ്യാധി വരും. അതുകൊണ്ട് കോളറ, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം ഇതെല്ലാം വരാനിടയുണ്ട്. ജലജന്യ രോഗങ്ങൾ അകറ്റുന്നതിനും നന്നായിട്ട് ശ്രദ്ധിക്കണം. വെള്ളം പരിശോധിക്കുന്നതിന് ഫുഡ് സേഫ്റ്റി വിഭാഗത്തോട് എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം പരിശോധിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നല്ല ശുദ്ധജലം കുടിക്കാൻ ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ രോഗങ്ങൾ വരാതിരിക്കാനുള്ള എളുപ്പമാർഗം. അതുകൊണ്ട് ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ എല്ലാവർക്കും നിർദ്ദേശം തന്നിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു മീറ്റിങ്ങും വിളിച്ചു ചേർക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായിട്ടുള്ള മീറ്റിങ്ങും വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചാൽ കൃത്യമായിട്ട് കുടിവെള്ളമൊക്കെ എല്ലാ പ്രദേശത്തും എത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ പകർച്ചവ്യാധികളും ഒഴിവാക്കാൻ സാധിക്കും. ഇതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രത്യേകിച്ച് കുടിവെള്ളം എത്തിക്കുന്നതിൽ നല്ല ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. എവിടെ എവിടെയാണ് പ്രശ്നം അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണമെന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ DMOമാരെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളും നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കുകയും കൃത്യമായിട്ട് അവരുടെ സന്ദർശനമൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഞങ്ങൾ 14 ജില്ലകളിലും കാര്യങ്ങൾ വിളിച്ച് അറിയുകയും അതിനുള്ള ഓരോ സമയത്തുമുള്ള ഇടപെടൽ നടത്തുകയും ചെയ്യുന്നുണ്ട്.
വേനൽക്കാലത്തുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്നത് സംബന്ധിച്ച് വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു ആരോഗ്യമന്ത്രി കെ കെ ശൈലജ.